റിദ്വ, ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരട്ടെ. കൂട്ടുകാരായ അബ്ദുള്ളയുടെയും ഷമീറിന്റെയും കഥയാണ് ട്ടോ. ശ്രദ്ധിച്ച് കേൾക്കണേ. അബ്ദുള്ളയുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നതായിരുന്നു ഷമീർ. അവർ രണ്ടുപേരും കളിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അബ്ദുള്ള പറഞ്ഞു, അതാണിന് സമയമായി, നമുക്ക് കളി നിർത്താം, പള്ളിയിൽ പോയി നിസ്കരിക്കാം, കുറച്ചു കഴിഞ്ഞ് നിസ്കരിച്ചാൽ പോരെ? അത് കേട്ട് ഷമീർ ചോദിച്ചു, അത് പോരാ, ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കണം, അത് ഏറെ പുണ്യമുള്ളതാണ്. അന്ത്യനാളിൽ ആദ്യം വിചാരണ ചെയ്യുന്നത് നിസ്കാരത്തെ കുറിച്ചാണ്. അതാണ് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്, അബ്ദുള്ള ഷമീറിനോട് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ആവേശത്തോടെ മസ്ജിദിലേക്ക് നടന്നു. മസ്ജിദിലേക്കുള്ള ഓരോ കാൽവെപ്പിനും പ്രത്യേകം പ്രതിഫലമുണ്ടല്ലോ. ഈ കഥ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കഥയുടെ പേരെന്താ? മിഫ്താഹുൽ ജന്നത്ത് സ്വലാത്ത്, സ്വർഗത്തിന്റെ താക്കോൽ നിസ്കാരമാണ്. കൂട്ടുകാരെ, മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം.